ഹായ്, വീണ്ടും നീഹ ഡിസൈൻസിലേക്ക് സ്വാഗതം കേട്ടോ. വേണ്ടേ, കുറച്ച് പുതിയ ജിമിക്കിയുണ്ട്. ഇത് കണ്ടോ, ഇതൊരു മോഡലാണ്, നല്ല ഭംഗിയില്ലേ? പിന്നെ വേറെ കുറച്ചുകൂടെ നമുക്ക് കണ്ടാലോ, ഇതിന്റെ തന്നെ വേറൊരു ടൈപ്പാട്ടോ ഇത്. പിന്നെ ഇതാണ് അടുത്തത് ഒരു മൾട്ടി കളർ ജിമിക്കി കണ്ടോ. പിന്നെ ലാവണ്ടർ കളർ കണ്ടോ, ഇത് രണ്ട് ലാവണ്ടറാണ്. അടുത്തത് പിങ്ക്, പിങ്ക് കളർ. അപ്പോൾ നമ്മുടെ ജിമിക്കിയാണിത് മുഴുവൻ. അപ്പോൾ ആർക്കെങ്കിലും ജിമിക്കി വേണമെങ്കിൽ കമൻറ്റ് ചെയ്യൂ. അപ്പോൾ ഓക്കെ, ബൈ.